ഒന്നിനു പിറകെ ഇപ്പോൾ ഒന്നായി കുഴൽനാടൻ തന്റെ ഒളിപ്പിച്ചു വെച്ചിരുന്ന അഴിമതികളുടെ കഥകളാണിപ്പോൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഴിമതി വീരനാണ് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും കുറ്റം പറയുന്നത്. ഇല്ലാ കഥകൾ മെനഞ്ഞ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും വിവിധ കോണുകളിൽ നിന്ന് ഒളിയമ്പുകൾ തൊടുത്തുവിടാൻ കുഴൽനാടൻ ശ്രമിക്കുകയും ചെയ്തു. ഇപ്പോൾ ഭവന നിർമ്മാണ പദ്ധതിയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയതായി മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെ പരാതി ലഭിച്ചിരിക്കുകയാണ്. മൂവാറ്റുപുഴ പായിപ്ര പഞ്ചായത്തിൽ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ലഭിച്ച വീടുകൾ കോൺഗ്രസ് നിർമ്മിച്ച വീടുകളുടെ പട്ടികയിൽ പെടുന്നതായാണ് പരാതിയിൽ പറയുന്നത്. കോൺഗ്രസിന്റെ ഭവന നിർമ്മാണ പദ്ധതിക്കായി പിരിച്ച പണം എവിടെ നിന്നാണെന്നാണ് കുഴൽനാടനെതിരെ ഉയരുന്ന ചോദ്യവും. ജനുവരി ഇരുപത്തെട്ടാം തീയതിയാണ് പായിപ്ര പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ പെരുമറ്റം ഭാഗത്ത് ഏഴ് വീടുകൾ താക്കോൽദാനം Mathew Kuzhalnadan M L A നിർവഹിച്ചത്. വീടുകൾക്ക് ഭാരത് ജോഡോ വിലാസ് എന്ന പേരും നൽകി. എന്തായാലും പേരൊക്കെ വളരെയധികം നന്നായിട്ടുണ്ട്. കോൺഗ്രസ് സമാഹരിച്ച പണം ഉപയോഗിച്ച് ഏഴ് നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകിയെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ അവകാശവാദവും. എന്നാൽ കഴിഞ്ഞ ദിവസം പായിപ്ര പഞ്ചായത്ത് സെക്രട്ടറി പുറത്തുവിട്ട ലൈഫ് ഗുണഭോക്താക്കളുടെ പട്ടിക വായിച്ച കോൺഗ്രസ് പ്രവർത്തകർ പോലും ഞെട്ടിപ്പോയി. കോൺഗ്രസ് വീട് നിർമ്മിച്ച് നൽകിയെന്ന മാത്യു കുഴൽനാടൻ അവകാശപ്പെട്ട ഏഴ് വീടുകളും സർക്കാരിന്റെ ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകളായിരുന്നു. ഇതോടെയാണ് സംഭവം കോൺഗ്രസിനകത്തും പുറത്തും വിവാദമായത്. സ്പർശം പദ്ധതിയുടെ പേരിൽ പിരിച്ച പണം എവിടെയെന്നാണിപ്പോൾ ഉയരുന്ന ചോദ്യവും. എം എൽ എക്കെതിരെ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. ഡിവൈഎഫ്ഐ കൂടി ഏറ്റുപിടിച്ചതോടെ സംഭവം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ലൈഫ് മിഷൻ പദ്ധതിയിലെ വീടുകളെ തന്റെ രാഷ്ട്രീയ പരിപാടികളുടെ ഭാഗമാക്കാൻ എം എൽ എ ശ്രമിച്ചതായി ഡിവൈഎഫ്ഐയും ആരോപിച്ചു. വീട് നിർമ്മിക്കാനായി പിരിച്ച പണം എവിടെയെന്ന് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കണമെന്നും ജില്ലാ പ്രസിഡന്റ് അനീഷ് എം മാത്യു ആവശ്യപ്പെട്ടു. ലൈഫ് മിഷൻ പദ്ധതിയുടെ നാല് ലക്ഷം രൂപ കൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപ വീതം കൂടി നൽകിയാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയതെന്നാണ് പഞ്ചായത്ത് രേഖകളിൽ വ്യക്തമാക്കിയത്. വീടുകളുടെ മുൻപിൽ ഭാരത് ജോഡോ എന്ന നിലയിൽ ബോർഡുകൾ സ്ഥാപിച്ചതും വിവാദമായിട്ടുണ്ട്. വീടുകളുടെ മുൻപിൽ ഭാരത് ജോഡോ വില്ല എന്ന ബോർഡുകൾ സ്ഥാപിച്ചതും വിവാദമായി. വീട് ലഭിച്ച സാധുക്കളെ അപമാനിക്കുന്ന സമീപനമാണെന്നും അവ എടുത്തു മാറ്റണമെന്നും നാട്ടുകാർ തന്നെ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.